ഹായ്, എല്ലാവരും സെഡാനുകളും ഹാച്ച് ബാക്കുകളും വിട്ട് SUVയിലേക്ക് എത്തുന്ന കാലമാണല്ലോ ഇത്. പ്രത്യേകിച്ച് സെഡാനിൽ നിന്നും ഹാച്ച് ബാക്കിൽ നിന്നും അപ്ഗ്രേഡ് ചെയ്ത് എത്തുന്നവർ വരുന്നത് സബ് 4 മീറ്റർ SUV എന്ന സെഗ്മെൻറ്റിലേക്കാണ്. Tata Nexon, Maruti Suzuki Brezza, Hyundai Venue, Kia Sonet, Mahindra XUV 300 എന്നിവയാണല്ലോ നമ്മുടെ സബ് 4 മീറ്റർ SUV സെഗ്മെൻറ്റിലെ വിൽപ്പനയിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ മോഡലുകളുടെ 2023-24 വർഷത്തെ കണക്കുകളൊന്ന് നോക്കാം. Mahindra XUV 300യുടെ കണക്കുകൾ നോക്കുമ്പോൾ ആദ്യ ക്വാർട്ടറിൽ 15,251 ആയിരുന്നു വിൽപ്പന. സെക്കൻഡ് ക്വാർട്ടറിലേക്ക് വരുമ്പോൾ 14,486 ഇത് കുറയുന്നുണ്ട്. തേർഡ് ക്വാർട്ടറിൽ നോക്കുമ്പോൾ 13,088-ഉം ഫോർത്ത് ക്വാർട്ടറിൽ 11,007 ആയി ഇത് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 2023-24 വർഷത്തിൽ മഹീന്ദ്ര ആകെ വിറ്റത് 53,962 XUV 300കളാണ്. XUV 300യുടെ വിൽപ്പനയുടെ കാര്യത്തിൽ അഞ്ചാം സ്ഥാനത്താണുള്ളത്. 8.91% മാർക്കറ്റ് ഷെയറാണ് XUV 300ക്ക് ഈ സബ് 4 മീറ്റർ compact SUVയിൽ ലഭിക്കുന്നത്. വിൽപ്പനയിൽ നാലാം സ്ഥാനത്തുള്ളത് കിയ സോണറ്റാണ്. കിയ സോണറ്റിൻ്റെ ഫസ്റ്റ് ക്വാർട്ടറിൽ 25,717 യൂണിറ്റുകളും സെക്കൻഡ് ക്വാർട്ടറിൽ 13,349-ഉം തേർഡ് ക്വാർട്ടറിൽ 12,936-ഉം ഫോർത്ത് ക്വാർട്ടറിൽ 29,352 യൂണിറ്റുകൾ വിറ്റിട്ടുണ്ട്. സെക്കൻഡ് തേർഡ് ക്വാർട്ടറുകളിൽ കിയ സോണറ്റിൻ്റെ വിൽപ്പന ഫസ്റ്റ് ആൻഡ് ഫോർത്ത് ക്വാർട്ടറിൽ അപേക്ഷിച്ച് നേർ പകുതിയായിട്ട് കുറഞ്ഞിട്ടുണ്ട്. 2023-24 വർഷത്തിൽ 81,384 കിയ സോണറ്റുകളാണ് ആകെ വിറ്റിരിക്കുന്നത്. ഇത് മാർക്കറ്റ് ഷെയറിൻ്റെ 13.44%. ഇനി മൂന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ hyundai venue ആണ്. venue ഫസ്റ്റ് ക്വാർട്ടറിൽ 32,161-ഉം സെക്കൻഡ് ക്വാർട്ടറിൽ 33,214-ഉം തേർഡ് ക്വാർട്ടറിൽ 33,144-ഉം ഫോർത്ത് ക്വാർട്ടറിൽ 30,374 യൂണിറ്റുകൾ വിറ്റിട്ടുണ്ട്. വെന്യൂവിൻ്റെ വിൽപ്പന നോക്കുമ്പോൾ കാര്യമായ കുറവുകളൊന്നും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. 1,28,897 യൂണിറ്റ് വെന്യൂകളാണ് hyundai 2023-24 വർഷത്തിൽ ആകെ വിറ്റിരിക്കുന്നത്. ഇത് മാർക്കറ്റ് ഷെയറിൻ്റെ 21.29% വരും. ഇനി രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്ത്യക്കാരുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട ബ്രാൻഡായ സുസുക്കിയുടെ ബ്രെസയാണ്. brezza ഫസ്റ്റ് ക്വാർട്ടറിൽ 35,365-ഉം സെക്കൻഡ് ക്വാർട്ടറിൽ 46,116-ഉം തേർഡ് ക്വാർട്ടറിൽ 42,257-ഉം ഫോർത്ത് ക്വാർട്ടറിൽ 45,653 യൂണിറ്റുകൾ വിറ്റിട്ടുണ്ട്. 1,69,447 യൂണിറ്റ് ബ്രെസകളാണ് സുസുക്കി 2023-24 വർഷത്തിൽ ആകെ വിറ്റിരിക്കുന്നത്. ഇത് മൊത്തം സബ് 4 മീറ്റർ compact SUVയുടെ മാർക്കറ്റ് ഷെയറിൽ 27.99% വരും. ഇനി ഒന്നാം സ്ഥാനത്ത് ആരാണെന്നുള്ള ചോദ്യമാണ്. 2023-24 വർഷത്തിലെ വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ Tata Nexon ആണ്. Tata Nexon ഫസ്റ്റ് ക്വാർട്ടറിൽ 43,252 യൂണിറ്റുകളും സെക്കൻഡ് ക്വാർട്ടറിൽ 35,723-ഉം തേർഡ് ക്വാർട്ടറിൽ 47,087-ഉം ഫോർത്ത് ക്വാർട്ടറിൽ 45,635 യൂണിറ്റുകളും വിറ്റിട്ടുണ്ട്. 2023-24 വർഷത്തിൽ 1,71,697 യൂണിറ്റുകളാണ് നെക്സോണിൻ്റെ വിൽപ്പന. ഇത് മാർക്കറ്റ് ഷെയറിൻ്റെ 28.36% വരും. നമുക്കറിയാം, കുറച്ച് കാലങ്ങളായിട്ട് Tata Nexon തന്നെയാണ് സബ് 4 മീറ്റർ compact SUVകളുടെ വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്തായിട്ട് നിൽക്കുന്നത്.